എന്തൊരു ഈസിയാണെന്നറിയാമോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്? വലിയ പണിയൊന്നുമില്ല, കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിനേക്കാളും എത്രയോ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ പേരാണ് പത്തിരി പാത്തു. എന്നാൽ പിന്നെ ഇതിൻ്റെ recipe ഒന്ന് കണ്ടു നോക്കിയാലോ. മസാല റെഡിയാക്കുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല റെഡിയാക്കാം. ഞാൻ ചിക്കൻ്റെ മസാലയാണ് ഉണ്ടാക്കുന്നത്. ബീഫ് മസാല ഉണ്ടാക്കുക, ചില്ലി ചിക്കൻ്റെ മസാല ഉണ്ടാക്കുക, അത് നിങ്ങളെ ചോയ്സാണ് കേട്ടോ. ഇനി ഒരു മിക്സിൻ്റെ ജാറെടുക്കുക. അതിലേക്ക് ഈ ഒരു കപ്പിൽ 2 തവണയായിട്ട് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു മുട്ടയാണ്. ഇതാ മുട്ട ഞാനിതാ പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടിച്ചെടുക്കാൻ പാകത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ഇത് ഓരോ ദോശയായിട്ട് ഇതാ ഇതേപോലെ അങ്ങ് ചുറ്റിച്ചെടുക്കുക. നൈസായിട്ട് അങ്ങ് പരട്ടിയെടുക്കണം. അങ്ങ് ഒരുപാട് കട്ടി ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ വലിപ്പം വേണം, നന്ന ചെറുതാക്കാനും പാടില്ല. അത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഓരോന്നും ഇതേപോലെ തന്നെയാണ് റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടാ. ഇനി ഇതാ 2 കോഴിമുട്ട പൊട്ടിച്ചെടുക്കുക. ഇതേപോലെ പരന്ന പാത്രം എടുക്കുക. അല്പം കുരുമുളകിൻ്റെ പൊടി, അതേപോലെ തന്നെ ഒരു നുള്ളുപ്പ്. ഉപ്പ് കൂടി പോകാൻ പാടില്ല, ലേശം വേണ്ടും കേട്ടോ. ഉപ്പ് കൂടുതലായ പിന്നെ ആ ഒരു ദോശക്ക് ആ ഒരു ടേസ്റ്റൊന്നും കിട്ടൂല. അതുകൊണ്ട് ഒരു പേരിന് മാത്രം. അങ്ങനെ ഇത് എല്ലാം കൂടി മൊത്തത്തിലൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി ഇതാ ഇതേപോലെ ഒരു പരന്ന പാത്രം എടുക്കുക. ദോശ തിരിച്ചിട്ട് വെക്കണം കേട്ടോ. അതായത് ഈ ഒരു ഗോൾഡൻ കളറ് പുറത്താന്ന വിധത്തിലും വൈറ്റ് കളർ അകത്താന്ന വിധത്തിലും വേണം ദോശ വെച്ച് കൊടുക്കാൻ. ദോശ നേരെ തിരിച്ചിട്ട് വെക്കുക എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഒരു എഗ് മിക്സർ ഉണ്ടല്ലോ, അത് ഒരു ദോശൻ്റെ മേലയിൽ മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഇത് കത്രിക വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കുക. ഒരുപാട് അങ്ങ് കീറി പോകാൻ പാടില്ല. നമുക്കിതൊന്ന് മടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനെ മസാല വെച്ച് കൊടുത്ത ശേഷം ഇതാ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക.
അങ്ങനെ 2-3 മടക്കലിന് ശേഷം എന്തായാലും ഈ ഒരു സൈഡ് ബാക്കി ഉണ്ടാക്കും. അത് മൈദ വെച്ചിട്ട് അതങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നെയ്യിലിട്ട് കൊടുക്കുന്ന സമയത്ത് മസാലകൾ പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡും ഒട്ടിച്ചെടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഇനി മടക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്തിട്ട് ആ ഒരു ഭാഗം വീണ്ടും കാണാം. അങ്ങനെ ഇതാ മുട്ടൻ്റെ മിക്സിയിൽ മുക്കിയിട്ട് ഈ ഒരു നെയ്യിലങ്ങ് ഇട്ട് കൊടുക്കുക. ഒരുപാട് നെയ്യൊന്നും വേണ്ട, ഇത് പൊരിഞ്ഞ് കിട്ടേണ്ട വിധത്തിലുള്ള നെയ്യ് മാത്രം മതി. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ആക്കി കൊടുക്കുക. ഇതുണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതേപോലെ തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മല്ലിയില വെച്ച് കൊടുത്തത്. വേണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഇതാ ഈ ഒരു നോമ്പിൻ്റെ ക്ഷീണവും ദാഹമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാനിതാ തേങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി വെള്ളം റെഡിയാക്കുന്നുണ്ട്. അതും ഒന്ന് ഫുള്ളായിട്ട് കാണണേ, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അല്പം തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള തേങ്ങ ചിരണ്ടി എടുക്കുക. അത് മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റുക. എന്നിട്ട് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അതങ്ങ് അടിച്ചെടുക്കുക. അങ്ങനെ അതിൻ്റെ പാലെടുക്കുക, തേങ്ങേൻ്റെ പാലെടുക്കുക. അങ്ങനെ അതിൻ്റെ പാലെടുത്ത ശേഷം വീണ്ടും മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ മാറ്റി കൊടുക്കുക. മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഒരു അരമുറി പുളിനാരങ്ങൻ്റെ നീരെടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാറ് കഴുകണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ആദ്യം അരച്ചെടുത്ത ഈ ഒരു തേങ്ങൻ്റെ തരിതരിപ്പൊക്കെ ഉണ്ടാകും, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഇതിതാ വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എന്താ പറയുക, ഇതിൻ്റെ അടുത്തൊന്ന് ഒന്നും വരില്ല, വേറെ ഒന്നും. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിചാരിക്കുകയെന്ന് ഇന്ന് വീണ്ടും ഇതന്നെ റെഡിയാക്കിയാലോ എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. മോളതിനടുക്ക് ചോദിക്കുന്നുണ്ട്, ഉമ്മ തേങ്ങ വെച്ചിട്ടാണോ ഇന്ന് ഉണ്ടാക്കുന്നത്? ഞാൻ പറഞ്ഞു, ആ ഇന്ന് ഇതാ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവളെ കുടിച്ച് നോക്കുമ്പോൾ അവൾ പറഞ്ഞു, ആ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു.
അവളുടെ മിന്നും പൊന്നും കണ്ടു കൊതി പൂവും മലരും കൊണ്ടു നടന്നു കൂടെ കൂടെ കാലിൽ തൂക്കി. ഒന്നും കാണുന്നില്ലല്ലോ.
അങ്ങനെ നമ്മുടെ പത്തിരി പാത്തു ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തെല്ലാം പേരല്ലേ, പേരൊക്കെ ആര് കണ്ടുപിടിച്ചറപ്പേ. ഏകദേശം ചട്ടിപ്പത്തിരി പോലൊക്കെയാണ്, പക്ഷെ ഉണ്ടാക്കാൻ കുറച്ച് ഈസി ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മടക്കൽ കണ്ടിട്ട് നിങ്ങൾ പേടിക്കുന്നു വേണ്ട, പെട്ടെന്നങ്ങ് മടക്കി കിട്ടും. ആ മടക്കുന്ന ആ ഒരു രീതി മനസ്സിലാക്കിയാൽ മതി. അപ്പം വേറെ എന്താ പറയാനുള്ളത്, കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പം ബൈ ബൈ.